ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, ശക്തമായ മഴ എന്നിങ്ങനെ പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് അവസാനത്തോടെ മഴ കനക്കാൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രതയിലാണ് നാടും നാട്ടുകാരും. ഇരച്ചെത്തുന്ന വെള്ളത്തെ ഉൾക്കൊള്ളാൻ രാജ്യത്തെ വിവിധ അണക്കെട്ടുകൾക്ക് സാധിക്കുമോ എന്നതാണ് കൂടുതൽ ആശങ്ക സൃഷ്ടിക്കുന്നത്. മുല്ലപ്പെരിയാർ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇപ്പോൾ ചർച്ചാ വിഷയം. ഇതുവരെ പെയ്ത മഴ മുഴുവനായും കാട് വലിച്ചെടുക്കുകയാണ് ചെയ്തതെന്നും ഇനി ഒരു തുള്ളിയെങ്കിലും ജലം മുല്ലപ്പെരിയാറിൽ പതിച്ചാൽ നടക്കുന്നത് ഭാവനയിൽ നിൽക്കാത്ത അത്യാഹിതമായിരിക്കുമെന്നും അഡ്വക്കേറ്റ് റിസൽ ജോയ് പറയുകയുണ്ടായി. ഇത്രയും കൊണ്ട് തന്നെ അണക്കെട്ടിന്റെ അപകടാവസ്ഥ നമുക്ക് മനസ്സിലാക്കാം. കർണാടകയിലെ 71 വർഷം പഴക്കമുള്ള തുംഗഭദ്ര അണക്കെട്ടിന്റെ ഷട്ടർ ഗേറ്റുകളിൽ ഒന്ന് തകർന്നത് കർണാടകയെ മാത്രമല്ല ആന്ധ്രാപ്രദേശിനെയും ആശങ്കയിലാഴ്ത്തി. മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ രാജ്യത്തെ രണ്ടാമത്തെ സുർക്കി ഡാമായ തുംഗഭദ്ര പാറ അടുക്കി നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാമാണ്. കർണാടകയിലും ആന്ധ്രാപ്രദേശിലും വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ടെന്നുള്ളതാണ് മുന്നറിയിപ്പ്. പ്രളയ സാധ്യതയുള്ളത് 4 ജില്ലകളിലാണ്. എന്നാൽ അണക്കെട്ട് തകർന്നാൽ ആരെയൊക്കെയാണ് അത് ബാധിക്കുക? എന്താണ് ഇതിന് പോംവഴി? വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. കർണാടകയിലെ വിജയനഗര, കൊപ്പാൽ ജില്ലകളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടാണ് തുംഗഭദ്ര. 1860-ൽ പ്രദേശത്തെ ജലക്ഷാമവും കൃഷി ആവശ്യങ്ങളും പരിഗണിച്ച് ബ്രിട്ടീഷുകാരാണ് തുംഗഭദ്ര നദിക്ക് കുറുകെ അണക്കെട്ട് പണിയാൻ തീരുമാനിച്ചത്. പിന്നീട് ഹൈദരാബാദ് രാജ്യവും ബ്രിട്ടീഷ് മദ്രാസ് പ്രവിശ്യയും 1944-ൽ ഇത് സംബന്ധിച്ച കരാറിലെത്തിയതോടെ അണക്കെട്ടിന്റെ പണി ആരംഭിച്ചു. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതോടെ അണക്കെട്ടിന്റെ കരാർ ഹൈദരാബാദ്, മൈസൂർ സംസ്ഥാനങ്ങൾ തമ്മിലായി. തുംഗഭദ്ര ഡാമിന്റെ ശില്പികൾ വേപ്പ കൃഷ്ണമൂർത്തി, പള്ളിമല്ലി പാപ്പയ്യ, തിരുമല അയ്യങ്കാർ എന്നിവരായിരുന്നു. ഏകദേശം 16.96 കോടി രൂപ ചെലവിൽ പണി തീർത്ത തുംഗഭദ്ര 1953-ലാണ് കമ്മീഷൻ ചെയ്തത്. അണക്കെട്ടിലാകെ 34 ഷട്ടർ ഗേറ്റുകളാണുള്ളത്. ഇതിൽ 19-ാം ഗേറ്റാണ് ശനിയാഴ്ച രാത്രിയോടെ തകരാറിലായത്. ഗേറ്റിനെ നിയന്ത്രിക്കുന്ന ചങ്ങല പൊട്ടിയതാണ് തകരാറിലാകാൻ കാരണമായത്. അപകടമുണ്ടാകുമ്പോൾ 105 TMC ആയിരുന്നു ഡാമിലെ ജലനിരപ്പ്. ഇത് 55-ലേക്ക് കുറച്ചാൽ മാത്രമേ ഷട്ടറിന്റെ അറ്റകുറ്റപ്പണികൾ സാധ്യമാകൂ. ഇതിന് 4 ദിവസമോ അതിൽ കൂടുതലോ എടുത്തേക്കുമെന്നാണ് നിലവിലെ കണക്കുകൂട്ടൽ. നിലവിൽ 22 ഗേറ്റുകൾ തുറന്നുവെച്ച് 1 ലക്ഷം ക്യൂസെക്സ് വെള്ളം നദിയിലേക്ക് ഒഴുക്കിവിട്ടിരിക്കുകയാണ്. 2.45 കിലോമീറ്റർ നീളത്തിൽ 49.5 മീറ്റർ ഉയരത്തിലാണ് തുംഗഭദ്ര അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. പാറ അടുക്കി അതിലേക്ക് സുർക്കി മിശ്രിതം ചേർത്താണ് നിർമ്മാണം. തുംഗഭദ്രയുടെ ആകെ ശേഷി 132 TMC ആണ്. രാജ്യത്തെ ആദ്യത്തെ സുർക്കി ഡാമായ കേരളത്തിലെ മുല്ലപ്പെരിയാറിന് 15.65 TMCയുമാണ് ശേഷിയുള്ളത്.
378 ചതുരശ്ര കിലോമീറ്ററാണ് ഡാം ഉൾപ്പെടുന്ന മേഖലയുടെ ആകെ വിസ്തൃതി. 1957-ൽ തുംഗഭദ്രയിൽ ജലവൈദ്യുത പദ്ധതിക്ക് തുടക്കം കുറിച്ചു. 9 മെഗാവാട്ട് ശേഷിയായിരുന്നു തുടക്കത്തിൽ തുംഗഭദ്രയിൽ ഉണ്ടായിരുന്നത്. പിന്നീടിത് ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ചു. നിലവിൽ 127 മെഗാവാട്ടാണ് ആകെ ശേഷിയുള്ളത്. അണക്കെട്ടിനോട് ചേർന്നാണ് പൈതൃക നഗരമായ ഹംപി സ്ഥിതി ചെയ്യുന്നത്. റിസർവോയറിന്റെ ഇടതുഭാഗത്ത് നിന്ന് ആരംഭിക്കുന്ന കനാലുകളിലൂടെയാണ് കർണാടകയിലേക്ക് ജലസേചനത്തിനാവശ്യമായ വെള്ളം നൽകുന്നത്. റിസർവോയറിന്റെ വലതുഭാഗത്ത് നിന്ന് ആരംഭിക്കുന്ന രണ്ട് കനാലുകളിൽ ഒന്ന് കർണാടകയിലേക്കും മറ്റൊന്ന് ആന്ധ്രാപ്രദേശിലെ റായലസീമ മേഖലയിലേക്കും പോകുന്നുണ്ട്. കനാലുകളുടെ തുടക്കത്തിലാണ് ജലവൈദ്യുത യൂണിറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. തുംഗഭദ്ര നദിയിൽ സ്ഥിതി ചെയ്യുന്ന രാജോലിബദ്ദ, സുങ്കേസുല എന്നീ ബാരേജുകളിലേക്ക് വെള്ളം എത്തിക്കാനും ഈ റിസർവോയറിൽ നിന്നുള്ള വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. കൃഷ്ണ നദീജല തർക്ക ട്രൈബ്യൂണൽ 220 TMC വെള്ളമാണ് രണ്ട് സംസ്ഥാനങ്ങൾക്കുമായി വീതിച്ചു നൽകുന്നത്. ഇതിൽ കർണാടകയ്ക്ക് 151 TMCയും ആന്ധ്രയ്ക്ക് 79 TMC ജലവുമാണ് അനുവദിച്ചിരിക്കുന്നത്.